Hi hello, welcome back to our channel Jilus World. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയില്ലേ, നമുക്ക് റെഡിന്റെയും വൈറ്റിന്റെയും നല്ല മജന്തയുടെയും ഈ ഫ്ലൂറസൻ്റ് ആയിട്ടുള്ള കളറുകൾ കുറേ ഉണ്ട്. അപ്പം നമുക്ക് അത് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടാം. തായ്ലൻഡ് കുള്ളൻ വെറൈറ്റീസാണ്, മീൻസ് ഹൈറ്റ് കുറഞ്ഞ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ആനച്ചെവിയൻ ഓടിവായോ, എല്ലാവരും ഓടിപ്പോരെ. ഇത് കണ്ടോ, ഇത്രയും വലിപ്പത്തിലുള്ളതാണ് ആനച്ചെവിയന്റെ. ഇതുണ്ടോ, ശരിക്കും ഇത് കിട്ടുന്നില്ലേ? നോക്കിക്കോ, ഇത് കണ്ടോ, വലിപ്പം കണ്ടോ, നോക്കിക്കോ. ഇതുണ്ടോ, ഈ റൂട്ടോട് കൂടിയ പ്ലാന്റ്സുകളാണ് നമ്മളിപ്പോൾ സെയിലിന് തരുന്നത്. അതുപോലെ തന്നെ ഇത് കണ്ടോ, അടുത്തൊരു വെറൈറ്റി നല്ല പിങ്ക് വൈറ്റ്, അതിന്റെ ഇടയ്ക്കൂടെ ഒരു പീച്ച് കളറും കൂടെ ആയിട്ട് ഇത് കണ്ടോ, അതിന്റെ ലീഫിന്റെ പ്രത്യേകത നോക്കിക്കോ. ഇത് കണ്ടോ, ഈ കളറാണേ. അപ്പോൾ അതുണ്ട്. അതുപോലെ തന്നെ വേറൊരു ഇത് കാണിക്കാം. ഇതുണ്ടോ മജന്തയുടെ, ഇതുണ്ടോ, ഇത് ഒന്ന് ഒരു ടൈപ്പ്. ഇത് കണ്ടോ, ഇത് വേറൊരു ടൈപ്പ്. ഇത് കണ്ടോ, രണ്ടിന്റെയും വ്യത്യാസം കണ്ടോ. നമുക്ക് ഇത് ഡാർക്കാണ്, ഇത് ലൈറ്റ് മജന്തയാണ്. ഇതിന്റെ അകത്ത് കണ്ടോ ഒരു ലൈറ്റ് വൈറ്റും കൂടെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ പ്ലാന്റ്സാണ്. ഇങ്ങനെ രണ്ട് മജന്തയുണ്ട് നമ്മുടെ കയ്യിൽ. പിന്നെ അതുപോലെ തന്നെ വേറെ ഒരു ഇത് കാണിക്കാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് രണ്ടിലുള്ള വ്യത്യാസം നോക്കിക്കോ. ഇതൊക്കെ ഈ വ്യത്യാസങ്ങൾ കണ്ടിട്ട് വാങ്ങിയാൽ മതിയേ. ഇതുണ്ടോ, ഇതുപോലെ രണ്ട് നിറം. ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടോളൂ കേട്ടോ. അതുപോലെ നമ്മുടെ ക്രിസ്മസ് ഗിഫ്റ്റും ഈ കൂടെ എല്ലാവർക്കും കൈകളിൽ എത്തുന്നുണ്ട് കേട്ടോ. ഒരു പ്ലാന്റ് എക്സ്ട്രാ ആണ്. ഇതേ നോക്കിക്കോ, ഇതുണ്ടോ, ഇത് മൂന്നാർ വെറൈറ്റിയുടെയാണ്. അതിന്റെ പ്ലാന്റ് കണ്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇതുണ്ടോ, മജന്തയുടെ വേറൊരു വ്യത്യാസം കണ്ടോ. ഇതുണ്ടോ, ഈ കുള്ളൻ വെറൈറ്റിയുടെ ഈ ചെറുതിലേ പൂത്തിരിക്കുന്ന സംഭവം കണ്ടോ. കണ്ടോ, ഇതിന് മൊട്ട് വരുന്ന കണ്ടോ. അപ്പോൾ ഇതിന്റെ വെരിഗേറ്റഡിന്റെ ഉണ്ട്, അതുകൊണ്ട് ആനച്ചെവിയൻ ബോൾസത്തിന്റെ. അതുപോലെ തന്നെ ഇതിന്റെ ഒരു പ്രത്യേകത നോക്കിക്കോ. ഇത് കണ്ടോ, വെറൈറ്റീസ് വെറൈറ്റീസ് വെറൈറ്റീസ്, വേഗം പോരും. ഇത് കണ്ടോ, രണ്ടും വ്യത്യാസമാണ്, രണ്ടും രണ്ട് ടൈപ്പ്. അപ്പോൾ ഇങ്ങനെ 10 വെറൈറ്റീസിന്റെ ഒരു കോംബോയാണ് നടക്കുന്നത്. അപ്പോൾ റെഡ് ഉണ്ട് കേട്ടോ ഇതിന്റെ അകത്ത്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. 9496226601. എന്റെ വീഡിയോ എപ്പോഴും ഏറെക്കുറെ ഒരുപോലെയൊക്കെ ആയിരിക്കും എന്നാണ് പറയുന്നത്, പക്ഷേ എങ്കിലും വെറൈറ്റികളാണ് നമ്മളിവിടെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ.